ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനം സ്ഥാപിച്ച വീടുകൾക്ക് കെട്ടിട നികുതിയിൽ 5% ഇളവ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനം സ്ഥാപിച്ച വീടുകൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. വീട്ടുടമസ്ഥർക്ക് കെട്ടിട നികുതിയിൽ 5% ഇളവ് അനുവദിക്കും. ഉറവിട മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം. സംസ്ഥാനത്തെ 26% വീടുകളിലാണ് നിലവിൽ ഉറവിട ജൈവ മാലിന്യ സംസ്കരണ സംവിധാനമുള്ളത്. ഇത് മുഴുവൻ വീടുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഇളവ്. വീടുകളിൽ ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനം സ്ഥാപിച്ച് മാലിന്യ സംസ്കരണം നടത്തുന്നവർക്ക് കെട്ടിട നികുതിയിൽ 5% ഇളവ് നൽകും. suchitwamission അംഗീകരിച്ചിട്ടുള്ള ഉറവിട മാലിന്യ സംസ്കരണ ഉപാധികളിൽ ഏതെങ്കിലും സ്ഥാപിച്ചവർക്കാണ് അനുമതി. ഇതിനായി വീട്ടുടമ കെ സ്മാർട്ട് വഴി അപേക്ഷ നൽകണം. വാർഡ് ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. തുടർന്നാകും ഒരു വർഷത്തേക്ക് നികുതി ഇളവ് നൽകുക. റേഷൻ കടകൾ ഇനി തുറക്കുക രാവിലെ 9-ന്. കേരളത്തിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ പൊതുവിതരണ വകുപ്പ് മാറ്റം വരുത്തി. റേഷൻ കടകൾ തുറക്കുന്ന സമയം ഒരു മണിക്കൂർ കുറച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഇനി മുതൽ കടകൾ രാവിലെ 8-ന് പകരം 9 മണി മുതലായിരിക്കും തുറന്ന് പ്രവർത്തിക്കുക. പുതിയ സമയക്രമം അനുസരിച്ച് റേഷൻ കടകൾ രാവിലെ 9 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയും പ്രവർത്തിക്കും. 2023 മാർച്ച് 1-ന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ച് രാവിലെ 8 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയും ആയിരുന്നു കടകൾ പ്രവർത്തിച്ചിരുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്നവർക്ക് ഇനി മുതൽ സൗജന്യ ചികിത്സയില്ല. ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആയുർവേദ, യുനാനി, സിദ്ധ, നാച്ചുറോപ്പതി ആശുപത്രികളിൽ 18 വയസ്സിന് മുകളിലുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നൽകി വന്നിരുന്ന സൗജന്യ ചികിത്സ അവസാനിപ്പിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഇതുവരെ എല്ലാ ചികിത്സയും സൗജന്യമായിരുന്നു. പുതിയ ഉത്തരവനുസരിച്ച് 18 വയസ്സുവരെയുള്ളവർക്ക് മാത്രമായി സൗജന്യ ചികിത്സ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. cashondeliveryക്ക് അധിക തുക വാങ്ങരുതെന്ന് കേന്ദ്ര സർക്കാർ. ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ cashondelivery ഓർഡറുകൾക്ക് അധിക തുക വാങ്ങരുതെന്ന് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് ഉപഭോക്താക്കളുടെ പരാതി ലഭിച്ചാൽ അന്വേഷണം നടത്തുമെന്നും ഉപഭോക്തൃ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതായി ബോധ്യപ്പെട്ടാൽ കർശന നടപടി ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. കുട്ടികളുടെ aadhaar പുതുക്കാൻ ബയോമെട്രിക് ഫീസ് ഒഴിവാക്കി. 7 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികളുടെ നിർബന്ധിത aadhaar ബയോമെട്രിക് അപ്ഡേഷന് ബാധകമായിരുന്ന 125 രൂപ ഫീസ് ഒരു വർഷത്തേക്ക് ഒഴിവാക്കി. ഏകദേശം 6 കോടി കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. നിലവിൽ 5 വയസ്സിന് താഴെയുള്ളവർക്ക് aadhaar എടുക്കുമ്പോൾ ഫിംഗർ പ്രിന്റ്, ഐറിസ് അടക്കമുള്ള ബയോമെട്രിക് വിവരങ്ങൾ എടുക്കാറില്ല. ആദ്യ നിർബന്ധിത അപ്ഡേഷൻ നടത്തേണ്ടത് 5 മുതൽ 7 വയസ്സ് വരെയാണ്. രണ്ടാമത്തെ അപ്ഡേഷൻ 15, 17 വയസ്സിലും. പുതിയ തീരുമാനത്തോടെ 7 മുതൽ 15 വയസ്സിനിടയ്ക്ക് എപ്പോൾ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയാലും ഫീസ് ബാധകമായിരിക്കില്ല. ഒക്ടോബർ 1-ന് ഈ തീരുമാനം പ്രാബല്യത്തിലായി. 17 വയസ്സിന് ശേഷം 125 രൂപ ഫീസ് അടയ്ക്കണം.
കോഴിമാലിന്യം ജില്ലാതിർത്തി കടന്നാൽ പിടിവീഴും, വാഹനം കണ്ടുകെട്ടും. കോഴിമാലിന്യം അഥവാ poultrywaste ജില്ല വിട്ട് കൊണ്ടുപോകുന്നതിന് കർശന വിലക്കേർപ്പെടുത്തി തദ്ദേശ ഭരണ വകുപ്പ്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി. കോഴിമാലിന്യവുമായി ജില്ലാതിർത്തി കടന്നാൽ വാഹനം പിടിച്ചെടുത്ത് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കണം. ഉടമയ്ക്ക് പറയാനുള്ളതുകൂടി കേട്ട ശേഷം ആവശ്യമെങ്കിൽ വാഹനം കണ്ടുകെട്ടണം. തുടർന്ന് വാഹനം ലേലം ചെയ്തു വിൽക്കണം. എന്നാൽ സമീപ ജില്ലയിലെ മാലിന്യ പ്ലാന്റാണ് സ്വന്തം ജില്ലയിലെ മാലിന്യ പ്ലാന്റിനേക്കാൾ അടുത്തുള്ളതെങ്കിൽ ജില്ലാതിർത്തി കടക്കുന്നതിന് ഇളവനുവദിക്കാം. ജില്ലയ്ക്കുള്ളിലെ പ്ലാന്റിന് ആവശ്യത്തിന് സംസ്കരണശേഷി ഇല്ലെങ്കിലോ തകരാറിലാണെങ്കിലോ ജില്ലയ്ക്ക് പുറത്തുള്ള പ്ലാന്റിലേക്ക് മാലിന്യം കൊണ്ടുപോകാൻ അനുവദിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ബാങ്കുകളും സൗജന്യ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നൽകണമെന്ന് RBI. രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത ജൻധൻ അക്കൗണ്ടുകൾ അഥവാ സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ നൽകണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. ബാങ്കുകൾക്ക് നൽകിയ കരട് സർക്കുലറിലാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത ജൻധൻ അക്കൗണ്ടുകൾ ലഭ്യമാണെന്ന കാര്യവും അവയുടെ പ്രത്യേകതകളും ബാങ്കുകൾ പരസ്യപ്പെടുത്തണമെന്നും RBI നിർദ്ദേശിക്കുന്നു. അതുപോലെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ ജൻധൻ അക്കൗണ്ടും മറ്റ് സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ബോധ്യപ്പെടുത്തണം. മറ്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ജൻധൻ അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് കഴിയുമെന്നും സർക്കുലർ അറിയിക്കുന്നു. സർക്കുലർ അനുസരിച്ച് ബാങ്കുകൾ ഒരു ജൻധൻ അക്കൗണ്ടിൽ പരിധിയില്ലാത്ത നിക്ഷേപം അനുവദിക്കണം. കൂടാതെ സൗജന്യ ATM സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. പ്രതിവർഷം കുറഞ്ഞത് 25 ലീഫുകളുള്ള ഒരു cheque book, internet mobile banking, ഒരു പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയും നൽകണം. കൂടാതെ ATM വഴി പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കൽ അനുവദിക്കണം. അതേസമയം ഒരു ജൻധൻ അക്കൗണ്ടുള്ള ഒരാൾക്ക് മറ്റൊരു ബാങ്കിൽ സമാന അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. മാത്രമല്ല, ജൻധൻ അക്കൗണ്ടുള്ള ബാങ്കിൽ മറ്റൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അനുമതി ലഭിക്കില്ലെന്ന് RBI വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ കീഴിലുള്ളവയാണ് ജൻധൻ അക്കൗണ്ടുകൾ. 56.6 കോടിയിലേറെ ജൻധൻ അക്കൗണ്ടുകളിലായി 2.67 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണുള്ളത്. വാഹനങ്ങൾ റോഡിൽ ഉപയോഗിച്ചാൽ മാത്രം വാഹന നികുതി നൽകിയാൽ മതിയാകും. ഒരു വാഹനം പൊതുസ്ഥലത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ വാഹനത്തിന് മോട്ടോർ വാഹന നികുതി ചുമത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി. റോഡ്, ഹൈവേ തുടങ്ങി പൊതു സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പണം നൽകുക എന്നതാണ് വാഹന നികുതി ചുമത്തുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വാഹനം പൊതുസ്ഥലത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ നിശ്ചിത കാലത്തേക്ക് നികുതി നൽകേണ്ടതില്ലെന്നും വിധിയിൽ വ്യക്തമാക്കുന്നു.
keralabankഉം ഇനി മുതൽ റിസർവ് ബാങ്ക് ഓംബുഡ്സ്മാന്റെ പരിധിയിൽ. നവംബർ 1 മുതൽ keralabankഉം റിസർവ് ബാങ്ക് ഓംബുഡ്സ്മാന്റെ പരിധിയിൽ വരും. രാജ്യത്തെ എല്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകളും ജില്ലാ സഹകരണ ബാങ്കുകളും നവംബർ 1 മുതൽ RBIയുടെ പരാതി പരിഹാര സംവിധാനത്തിന്റെ ഭാഗമാകും. പുതിയ ഉത്തരവോടെ സംസ്ഥാന സഹകരണ ബാങ്കുകൾക്കെതിരെയുള്ള പരാതികളിൽ 30 ദിവസത്തിനകം മറുപടി നൽകാതിരിക്കുകയോ നൽകുന്ന മറുപടി തൃപ്തികരമല്ലാതിരിക്കുകയോ ചെയ്താൽ ഇനി മുതൽ RBI ഓംബുഡ്സ്മാനെ സമീപിച്ച് പരാതിക്ക് പരിഹാരം തേടാം. ജോയിന്റ് അക്കൗണ്ടുകളിൽ upi വഴി പണമിടപാട് നടത്താൻ പുതിയ സംവിധാനം. പണമിടപാട് നടത്താൻ ഒന്നിലേറെ ആളുകളുടെ അനുമതി ആവശ്യമായ ജോയിന്റ് അക്കൗണ്ടുകളിലും ബിസിനസ് അക്കൗണ്ടുകളിലും ഇനി upi വഴി പണമിടപാട് നടത്താം. ഇതിനായി അക്കൗണ്ട് ഉടമകളിൽ ഒരാൾ അയാളുടെ പിൻ നൽകി ഇടപാട് തുടങ്ങി വെക്കണം. മറ്റുള്ളവർ അവരവരുടെ പിൻ ഉപയോഗിച്ച് ഇത് അപ്രൂവ് ചെയ്യുന്നതോടെ ഇടപാട് പൂർത്തിയാകും.